Adimaly താലൂക്കാശുപത്രിയിൽ ഒ പി കൗണ്ടറിലെയും അത്യാഹിത വിഭാഗത്തിലെയും പ്രതിസന്ധിക്ക് പരിഹാരം. ഇരു കൗണ്ടറുകളിലെയും തീരാത്ത നിര രോഗികളുടെ സമയനഷ്ടത്തിനും കൃത്യമായ സേവനം ലഭിക്കുന്നതിലും തടസ്സം നേരിട്ട സാഹചര്യത്തിലാണ് എച്ച് എം സിയുടെയും അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും തീരുമാനപ്രകാരം ഒ പി കൗണ്ടറിലും അത്യാഹിത വിഭാഗത്തിലും ക്യു ആർ കോഡ് സംവിധാനമൊരുക്കിയത്. ഇത് സാമ്പത്തിക ഇടപാടുകളിലെ തടസ്സം കുറയ്ക്കുവാനും രോഗികളുടെ സമയ ലാഭത്തിനും മികച്ച സേവനം ലഭ്യമാക്കുന്നതിനും കഴിയുമെന്നാണ് വിലയിരുത്തൽ.
ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ ആളുകളുടെ ആശ്രയമായ അടിമാലി താലൂക്ക് ആശുപത്രിക്കായി കൂടുതൽ സൗകര്യമൊരുങ്ങുകയാണ്. വിവിധയിടങ്ങളിൽ നിന്നും രാവിലെ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് വെല്ലുവിളിയാകുന്നത് ഒ പി കൗണ്ടറിലെയും അത്യാഹിത വിഭാഗത്തിലെയും തീരാത്ത നിരയാണ്. ഇത് രോഗികൾക്ക് ഏറെ നേരം കൗണ്ടറുകളിൽ ചിലവഴിക്കേണ്ടതായി വരുന്നു. കൂടാതെ രോഗികളുടെ ഏറെ സമയവും നഷ്ടമാകുന്നത് സാമ്പത്തിക ഇടപാടുകളിലെ തടസ്സമാണെന്നും വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സംവിധാനമൊരുക്കിയത്. ഒ പി വിഭാഗത്തിൽ ദിവസവും അറുന്നൂറ് രോഗികളും അത്യാഹിത വിഭാഗത്തിൽ ദിവസവും മുന്നൂറ് രോഗികളുമാണ് താലൂക്ക് ആശുപത്രിയിലെത്തുന്നത്. ഇത്രയും രോഗികൾക്ക് കൃത്യമായ സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താലൂക്ക് ആശുപത്രിയിൽ ക്യു ആർ കോഡ് സംവിധാനം ഒരുക്കിയതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അരുൺ ജേക്കബ് പറഞ്ഞു. എച്ച് എം സിയുടെയും അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും തീരുമാനപ്രകാരമാണ് ഒ പി കൗണ്ടറിലും അത്യാഹിത വിഭാഗത്തിലും ക്യു ആർ കോഡ് സംവിധാനമൊരുക്കിയതെന്നും ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു.
താലൂക്ക് ആശുപത്രി അടിമാലിയിൽ ഏകദേശം ഒരു ദിവസം ഒ പിയിൽ അറുന്നൂറ് രോഗികളും അത്യാഹിത വിഭാഗത്തിൽ മുന്നൂറ് രോഗികളുമാണ് ഇവിടുന്ന് സേവനം ലഭിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഒ പി കൗണ്ടറിലെ നീണ്ടൊരു ക്യൂ ഉണ്ടാകും. ഇത് നമ്മൾ പരിശോധിച്ചതിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം സമയവും രോഗികൾക്ക് പൈസ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടാണ് ക്യൂ നിൽക്കേണ്ടി വരുന്നത്. അതിനാൽ H M C hospital management കമ്മിറ്റിയും അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും തീരുമാനപ്രകാരം ഒരു ക്യു ആർ കോഡ് വയ്ക്കാൻ നമ്മൾ തീരുമാനിക്കുകയും കഴിഞ്ഞ ദിവസം നമ്മൾ അത് രണ്ട് കൗണ്ടറിലും, ഒ പി കൗണ്ടറിലും അത്യാഹിത വിഭാഗ കൗണ്ടറിലും സ്ഥാപിക്കുകയും ചെയ്തു. ഇത് മൂലം രോഗികളുടെ സമയം ലാഭിക്കുകയും കാഷ്വാലിറ്റി കൗണ്ടറിലും ഒ പി കൗണ്ടറിലുമുള്ള സാമ്പത്തിക ഇടപാടുകൾ കൂടുതൽ മെച്ചപ്പെടുത്താനും പേഷ്യൻസിന് കൗണ്ടർ സ്റ്റാഫിനും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കുറയ്ക്കാനും നമുക്ക് സാധിക്കും.
ക്യു ആർ കോഡ് സ്ഥാപിച്ചതിലൂടെ അവശരായ രോഗികൾ നീണ്ട നിരയിൽ നിൽക്കുന്ന സമയം ലാഭിക്കുവാനും എളുപ്പത്തിൽ സാമ്പത്തിക ഇടപാടുകൾ തീർക്കുവാനും മികച്ച സേവനം ലഭ്യമാക്കുവാനും കഴിയുമെന്നും സൂപ്രണ്ട് അറിയിച്ചു. തോട്ടം മേഖലയിൽ നിന്നും ആദിവാസി മേഖലകളിൽ നിന്നുമൊക്കെ ദിവസവും നിരവധി ആളുകളാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. വിവിധ വിഭാഗങ്ങൾക്കും ചികിത്സയ്ക്കുമായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങുന്നത് രോഗികൾക്ക് ആശ്വാസമാകുകയാണ്. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വർധനവ് അടിമാലിയുടെ ആരോഗ്യ മേഖലയ്ക്ക് കൂടുതൽ കരുത്താകുമെന്നാണ് പ്രതീക്ഷ. News bureau, Adimaly.